അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സൈബർ ക്രൈം സിറ്റി എന്നുള്ളൊരു വാഹനം വന്നു. പക്ഷെ അവൻ അറിയില്ലായിരുന്നു ഇവനെ കൊണ്ടുപോകുന്ന എങ്ങോട്ടാന്നുള്ളത്. അവൻ ആ വാഹനത്തിൽ കയറി അങ്ങനെ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എത്തി. ഈ വാഹനം തിരിച്ച് അവിടെ നിന്ന് പോകുന്നു. നമസ്കാരം. നമ്മൾ സ്ഥിരം വീഡിയോയിൽ പറയുന്ന കാര്യം ഇന്ന് മാതൃഭൂമി പത്രത്തിൽ പ്രിന്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങളെ സൈഡിൽ കാണിക്കാം. 10,188 കോടി രൂപ ഒരു വർഷം കൊണ്ട് നമ്മുടെ ഇന്ത്യയിൽ നിന്നും തട്ടിയെടുത്തുകൊണ്ട് പോയി സൈബർ തട്ടിപ്പ് ടീമുകൾ. ഈ ഒരു എമൗണ്ടിന്റെ അത്രയും വ്യാപ്തി എത്രയാണെന്ന് അറിയാനായിട്ട് ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. നമ്മുടെ കേരളത്തിലെ ഒരു മാസം കൊടുക്കുന്ന ക്ഷേമ പെൻഷന്റെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 900 കോടിയിൽ താഴെയാണ് വരിക. അങ്ങനെ 10 മാസം കേരളത്തിലെ ക്ഷേമ പെൻഷൻ കൊടുക്കേണ്ട മൊത്തം എമൗണ്ടും കൂട്ടിയാൽ 10,000 കോടിയിൽ താഴെയാണ് വരിക. അപ്പൊ അത്രയും വലിയൊരു എമൗണ്ട് അവർ ഒരു വർഷം കൊണ്ട് ഇന്ത്യയിൽ നിന്നും തട്ടിയെടുത്ത് കൊണ്ടുപോയി. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അതിലും വലിയ ഭീകരാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ് ഈ പണം തട്ടിക്കൊണ്ടു പോയത്, ആർക്ക് വേണ്ടിയാണ് ഈ പണം തട്ടിക്കൊണ്ടു പോയത് എന്നറിയുമ്പോഴാണ് ചൈനീസ് ആധിപത്യമുള്ള രാജ്യങ്ങളായിട്ടുള്ള വിയറ്റ്നാം, ലാവോസ്, കംബോഡിയ, മ്യാൻമർ തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന തട്ടിപ്പ് വഴിയാണ് ഈ 10,000 കോടിക്ക് മുകളിലുള്ള എമൗണ്ട് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ചൈന തന്നെയായിരിക്കും ഇതിന് പുറകിൽ എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് ചൈന ഈ തട്ടിപ്പ് നടത്തുന്നത്, ആരെക്കൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്, ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇത് കൺഫേം ആയിട്ടുള്ള കാര്യങ്ങളാണ്, തെളിവ് സഹിതം നമുക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളാണ്, എനിക്ക് തന്നെ പേഴ്സണലി ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മുടെ കേരളത്തില് അല്ലെങ്കിൽ ഇന്ത്യയിലെ ജോലി ആവശ്യമുള്ള ഒരുപാട് പേരുണ്ടാവും. ഇവരെ റിക്രൂട്ട്മെന്റ് ചെയ്യുന്നതിനായിട്ട് ഒരുപാട് ഏജന്റുമാരും നിലവിലുണ്ട്. ഈ ചൈനീസ് രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലുള്ള റിക്രൂട്ടേഴ്സിന്, അതൊരു വ്യക്തിയാകാം അല്ലെങ്കിൽ സ്ഥാപനമാകാം, ഒരാളെ കയറ്റി അയച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം മുതൽ 5 ലക്ഷം രൂപ വരെ കമ്മീഷൻ നൽകാം എന്നുള്ള ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഓഫർ ലഭിക്കുന്നവര് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും അല്ലെങ്കിൽ മനുഷ്യക്കടത്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോലും നമ്മുടെ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ആളുകൾ റിക്രൂട്ട്മെന്റ് ചെയ്തിട്ട് ഈ കംബോഡിയ, മ്യാൻമർ, ലാവോസ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിലേക്ക് കയറ്റിവിടുകയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ 2 ദിവസം ഇവർക്ക് സുഖമായിട്ടുള്ള ഭക്ഷണം, താമസം, നല്ല അടിപൊളി 4 സ്റ്റാർ ഹോട്ടലിലുള്ള സ്റ്റേ എല്ലാം ലഭിക്കും. അപ്പൊ അവർ കരുതും ഞാൻ എത്തിപ്പെട്ടേക്കുന്നത് നല്ലൊരു സ്ഥലത്താണ്, ഇനി അങ്ങോട്ട് രാജകീയ ജീവിതമാണ് എന്നെല്ലാം അവർ ചിന്തിക്കും. 2 ദിവസം കഴിയുമ്പോൾ ഒരു വാഹനം അവരുടെ അടുത്തെത്തും. എന്നിട്ട് ഇവരെയും പൊക്കിക്കൊണ്ട് ഒരു സൈബർ ക്രൈം സിറ്റിയിലേക്ക് കൊണ്ടുപോകും. ഒരുപാട് സൈബർ ക്രൈം സിറ്റീസ് ഉണ്ട് കംബോഡിയ, മ്യാൻമർ, ലാവോസ്, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിൽ. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീടുള്ള ഇവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ദുസ്സഹമായിട്ടുള്ള ജീവിതമാണ്. ചുരുക്കി പറഞ്ഞാൽ അടിയാണ്. ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം ഇവർ ഈ എടുത്തേ പിന്നീട് അവർക്ക് അവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് അവിടെയുള്ള ആളുകൾ ഈ സൈബർ ക്രൈം സിറ്റിയിലെ ഈ ചൈനക്കാരുടെ അണ്ടറിലെ ഇവരെ ജോലി എടുപ്പിക്കാൻ നിൽക്കുന്ന ആളുകൾ അത്രയും ക്രൂരമായിട്ടുള്ള പീഡനങ്ങളാണ് ഇവർക്ക് കൊടുക്കുന്നത്.
കുനിച്ചു നിർത്തി ഇടിക്കുക, അതുപോലെ വടിയെടുത്ത് അടിക്കുക, അഴുക്കുചാലിൽ അടുത്ത് കൊണ്ടുപോയിട്ട് കിടത്തുക, അങ്ങനെയുള്ള വളരെ മോശം, നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ശക്തമായിട്ടുള്ള അടിമായിട്ടുള്ള പ്രവൃത്തികളാണ് അവർ ചെയ്യുക, ജോലി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ. ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് അവിടെ ജീവിക്കണം എന്നുണ്ടെങ്കിൽ തട്ടിപ്പ് നടത്തിയേ പറ്റൂ. ഇപ്പൊ ചൈനക്കാരുടെ സ്ക്രിപ്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക, ഇന്ത്യക്കാരെ വെച്ചുകൊണ്ട് തന്നെ ഇന്ത്യക്കാരെ പറ്റിക്കുക, പണം തട്ടിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ചില നീചമായിട്ടുള്ള ചൈനക്കാരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഇത് പല വീഡിയോസിലും ഞാൻ പറയാറുണ്ടെങ്കിലും ഈ വീഡിയോയിൽ ഞാൻ വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് സംസാരിക്കുന്നത്. ഇനി എൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിന് പറ്റിയ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അവൻ ഇവിടുന്ന് ഒരു നോർത്ത് ഇന്ത്യൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഏജൻസി വഴി കംബോഡിയയിലേക്ക് റിക്രൂട്ട്മെന്റ് വന്നു. മാസം 70,000 രൂപ സാലറി കിട്ടുമെന്ന് പറഞ്ഞു. അവൻ അവിടെ എത്തിയിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഉള്ള അനുഭവം പോലെ തന്നെ 2 ദിവസം അവൻ അവിടെ ഹോട്ടലിൽ സ്റ്റേ ചെയ്യാൻ സാധിച്ചു. 4 സ്റ്റാർ റൂമാണ്. അവന് വേണ്ട ഭക്ഷണം അവിടെ എത്തിക്കും. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ സംവിധാനങ്ങളും കാര്യങ്ങളുമായിട്ട് അവിടെ അവൻ ആസ്വദിച്ച് 2 ദിവസം ജീവിച്ചു. അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സൈബർ ക്രൈം സിറ്റി എന്നുള്ളൊരു വാഹനം വന്നു. പക്ഷെ അവൻ അറിയില്ലായിരുന്നു ഇവനെ കൊണ്ടുപോകുന്ന എങ്ങോട്ടാന്നുള്ളത്. അവൻ ആ വാഹനത്തിൽ കയറി അങ്ങനെ ആ ജോലി ചെയ്യുന്ന സ്ഥലത്ത് എത്തി. ഈ വാഹനം തിരിച്ച് അവിടെ നിന്ന് പോകുന്നത് വരെ അവർ മാന്യമായിട്ടൊക്കെ പെരുമാറി. പിന്നെ ഇവൻ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴത്തേനും ഇവന് കൊടും ക്രൂരമായിട്ടുള്ള ഒരുപാട് അവസ്ഥകളാണ് കാണാൻ സാധിച്ചത്. നോർത്ത് ഇന്ത്യയിൽ നിന്നും ഇതുപോലെ ഇവനെ പോലെ എത്തിപ്പെട്ടിട്ടുള്ള ഒരുപാട് ആൾക്കാർ അവിടെ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നു. അതായത് തട്ടിപ്പ് നടത്തി അവരുടെ മൈൻഡെല്ലാം മാറി അവരവിടെ ആസ്വദിച്ച് ജീവിക്കുകയാണ്. അവിടെ എത്തിയപ്പോഴേക്കും ഇവനെ റാഗ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ്. അതായത് അവരെ ഇവനോട് മോശമായിട്ട് പെരുമാറുക, കളിയാക്കുക, ആ രീതിയിലുള്ള കാര്യങ്ങൾ. ആളുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം ഇതെല്ലാം കഴിഞ്ഞിട്ടൊരു വർഷത്തിന് മുകളിലായി. ഇനി നമ്മൾ അവനെ ഇതിനകത്തോട് വലിച്ചെടുക്കേണ്ട കാര്യമില്ല, കാരണം പുള്ളി ഒരുപാട് അനുഭവിച്ചതാണ് ഈ കേസിൽ. ആദ്യം ഇവൻ കുറേയൊക്കെ പിടിച്ചു നിന്നിട്ട് ഇവന് സാലറി കിട്ടുമെന്ന് കരുതി, കാരണം 70,000 രൂപ സാലറി ഉണ്ടല്ലോ. പക്ഷെ ഇതിനിടയ്ക്കൂടെ ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. ഇവൻ താമസിക്കുന്ന റൂമിനകത്ത് അവിടെ എത്തിപ്പെട്ടിട്ടുള്ള മുന്നേ ഉള്ള ആളുകൾ വന്നു പോവുകയും പേപ്പറിനകത്തൊക്കെ എന്തൊക്കെ നോട്ട് ചെയ്ത് പോവുകയൊക്കെ ചെയ്യുമായിരുന്നു. എന്നിട്ട് അവസാനം സാലറി കിട്ടുന്ന സമയത്താണ് ഇവൻ മനസ്സിലാക്കുന്നത് ഒരു വലിയ തട്ടിപ്പിലാണ് അവൻ പോയി പെട്ടതെന്നുള്ളത്. കാരണം ഈ പേപ്പർ കൊണ്ട് വന്നിട്ട് എഴുതിക്കൊണ്ട് പോകുന്നതെല്ലാം ഇവനുള്ള ഫൈനായിരുന്നു. അതായത് ഇവൻ തുണി ഉണക്കാനിട്ടതിന്, ഷർട്ടിടാതെ നിന്നതിന്, അല്ലെങ്കിൽ വേസ്റ്റ് കൊണ്ട് കളയാഞ്ഞതിന്, അങ്ങനെയൊക്കെ ഒരുപാട് ഡോളർ കണക്കിന് ഫൈൻ ഇവനെതിരെ ഇട്ടിട്ട് ഇത് HR, അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഏഞ്ചല എന്നാണ് അവരുടെ പേര് ഞാൻ മനസ്സിലാക്കുന്നത്. ഒറിജിനൽ പേര് എന്താണെന്നും അറിയില്ല. ഇവൻ ഡയറക്റ്റ് മീറ്റ് ചെയ്തിട്ടുള്ള ആളാണ് ഈ ഏഞ്ചല എന്ന് പറയുന്നത്. ഇന്ത്യക്കാർ തന്നെയാണ്, പക്കാ ഫ്രോഡാണ്. ആ പുള്ളിക്കാരിക്ക് ഇവർ കൊണ്ടുപോയിട്ട് ഈ ഫൈൻ്റെ റിപ്പോർട്ട് കൊടുത്തിട്ട് സാലറിക്കകത്ത് നിന്ന് ഏകദേശം മുക്കാ ഭാഗം എമൗണ്ടും അവർ ഫൈനായിട്ട് കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇവൻ ഇത് കണ്ട് ഞെട്ടിപ്പോയി. ഇവൻ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, 2 ലക്ഷത്തിന് മുകളിൽ അവിടെ കെട്ടിവെച്ച് തിരിച്ച് നാട്ടിലേക്ക് പോരാ. അങ്ങനെ 3 മാസം അവനവിടെ വർക്ക് ചെയ്തിട്ട് ആ സാലറിക്കകത്ത് നിന്നുള്ള എമൗണ്ട് എങ്ങനെയും അവിടെ കൊടുത്തിട്ട് ഫ്ലൈറ്റിനുള്ള ടിക്കറ്റോ ഉണ്ടാക്കിയിട്ട് നാട്ടിലേക്ക് വരാൻ വിചാരിച്ചിരുന്ന അവൻ ആ ഒരു അവസ്ഥ കണ്ടപ്പോഴേക്കും അവിടെ ആകെ തളർന്നു പോവുകയാണ്. കാരണം അവന് സാലറി ഇല്ല. ഈ കണക്കിന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷം അവനവിടെ ജോലി ചെയ്താലും അവന് തിരിച്ചു പോരാനുള്ള സാലറി അവിടെ കിട്ടില്ല.
ആൾ നാട്ടിൽ കുറച്ച് മോശം സാഹചര്യത്തിലൊക്കെയാണ് നിന്നിരുന്നത് ആ സമയത്ത്. ഇവിടെ നിന്നും നാട്ടിൽ നിന്നും പൈസ കിട്ടാനുള്ള ഒരു മാർഗ്ഗം അവനില്ലായിരുന്നു. എന്നിട്ട് ആളെ രക്ഷപ്പെടുത്തി നാട്ടിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ എന്നോട് പറയുന്നത്. അപ്പൊ ഇതുപോലെ ഒരുപാട് പേര് നമ്മുടെ രാജ്യത്ത് നിന്നും അങ്ങോട്ട് കയറി പോയിട്ടുണ്ട്. ഇനി നിങ്ങൾ ആ മാതൃഭൂമി ന്യൂസിനകത്ത് ഒരു വാർത്ത കൂടെ ശ്രദ്ധിക്കുക. 39,735 പേര് നിലവിൽ ഇന്ത്യയിലേക്ക് തിരിച്ചെത്താനുണ്ട്. ഈ കംബോഡിയ, മ്യാൻമർ, വിയറ്റ്നാം, ലാവോസ് എന്നീ രാജ്യങ്ങളിലേക്ക് വിസിറ്റിംഗ് വിസയിൽ പോയവരെ തിരിച്ചെത്താനുണ്ട്. അപ്പൊ ഇവരെല്ലാം പെട്ടിരിക്കുന്നത് ഇതുപോലെ കെണിയിലായിരിക്കും. ഇവരൊക്കെ അവിടെ ചെയ്യുന്ന ജോലി എന്ന് പറയുന്നത് ഞാൻ ചുരുക്കി പറയാം. ഗാംബ്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് ഗെയിമുകൾ പ്രൊമോഷൻ ചെയ്യുക, ചാറ്റ് ചെയ്തുകൊണ്ട് ഇവരെയൊക്കെ വീഴ്ത്തുക, അതുപോലെ ഫേക്ക് ആയിട്ടുള്ള ഫ്രോഡ് ആയിട്ടുള്ള 7 days loan ആപ്പുകൾ എടുത്തിട്ടുള്ളവരെ ഭീഷണിപ്പെടുത്തുക, പണം തട്ടുക, അതുപോലെ അഡ്വാൻസ് പേയ്മെന്റ് സ്കാം ചെയ്യുക. നമ്മുടെ ചാനലിനകത്ത് വന്നിട്ടുള്ള വീഡിയോസിനകത്തൊക്കെ ഇതുപോലുള്ള സ്കാം ഉണ്ട് കേട്ടോ, ഇതൊക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അതുപോലെ കസ്റ്റംസിന്റെ വെർച്വൽ അറസ്റ്റ് എന്ന് പറഞ്ഞ് പണം തട്ടുക, അങ്ങനെ ഒരുപാട് രീതിയിൽ മാട്രിമോണി സൈറ്റിൽ നിന്നും പറഞ്ഞിട്ട് പണം തട്ടുക, ജോബ് ഓഫർ നൽകിയിട്ട് പണം തട്ടുക, വിസ തട്ടിപ്പ് നടത്തുക, ഇങ്ങനെ ഒരുപാട് തട്ടിപ്പുകളെ ചൈന ഇവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ചൈനയ്ക്കാണ് ഈ പണം മുഴുവൻ ലഭിക്കുകയും ചെയ്യുന്നത്. മനസ്സിലായോ? തമിഴ്നാട്ടിൽ നിന്നും ഇതുപോലെ വിസിറ്റിംഗ് വിസയിൽ പോയിട്ടുള്ള 1000-ന് മുകളിൽ ആളുകളാണ് തിരിച്ചെത്താനുള്ളത്. അതുപോലെ കേരളത്തിലും സർക്കാർ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ വരും. മനസ്സിലായോ? നമ്മുടെ കേരളത്തിലും ഉണ്ട് ഇതുപോലെ ഏജന്റുമാർ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്ക് ജോലിക്ക് പോകാൻ വേണ്ടി ആരെങ്കിലും കോണ്ടാക്ട് ചെയ്താൽ അവരെ പിടിച്ച് നേരെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങൾ അവർക്കെതിരെ ഒരു കംപ്ലൈന്റ് കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലും ഏജന്റുമാരുണ്ടെങ്കിൽ അവരുടെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് തരിക. ഇപ്പൊ നിങ്ങളുടെ പണം പോയിട്ട് നിങ്ങളൊരു കേസുമായിട്ട് സൈബർ സെല്ലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇവനെ ഇപ്പൊ ഞാൻ പൊക്കും, കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ പെട്ടെന്ന് തന്നെ പിടിക്കപ്പെടും എന്ന് നിങ്ങൾ വിചാരിക്കും. ഇത് നിങ്ങൾ എന്ത് ചെയ്യും? തട്ടിച്ച് പണം കൊണ്ടുപോയതിനടുത്തും പറയും, നിന്നെ ഇപ്പൊ പൊക്കും, ഞാൻ സൈബർ സെല്ലിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെന്ന്. അവർ ചിരിക്കുകയുള്ളൂ. കാരണം അവർ ഈ അവസ്ഥയിൽ അവിടെ ജീവിക്കുകയാണ്. അവർ വിചാരിക്കുന്നത് ആ സൈബർ സെല്ലിൽ വന്ന് പൊക്കിയിട്ട് ഞങ്ങളെ കൊണ്ടുപോകണമെങ്കിൽ അത് അത്രയും നല്ലത്, ജയിലിൽ കിടന്നാൽ ഇതിലും നല്ലത് എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവർ പറയും നിങ്ങൾ കൊടുക്ക് എന്ന് പറയും. അവർ ചിരിക്കും, തെറി വിളിക്കും, മോശമായിട്ട് സംസാരിക്കും, സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കും, എല്ലാം ചെയ്യും. കാരണം അവർക്ക് ഭയമില്ല ഈ കാര്യത്തിൽ. അവരെ സൈബർ സെല്ലിൽ തേടി എത്തില്ല, അവർക്കിതൊരു വിഷയമാവില്ല എന്നുള്ളത് അവർക്ക് അറിയാം. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് സൈബർ സെല്ലിന് അവിടെ എത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇനി എങ്ങനെയാണ് ഈ തട്ടിപ്പുകളിലേക്ക് നയിക്കുന്നത് എന്നുള്ളത് ഞാൻ പറയാം. ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയിട്ടുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ് കൂടുതലായിട്ടും ഇവർ സ്പോൺസേഡ് ലിങ്കുകൾ കൊടുക്കുന്നത്. ഈ ചൈനീസ് അണ്ടറിൽ വരുന്ന ഒരുപാട് തട്ടിപ്പുകളിലെ സ്പോൺസേഡ് ആയിട്ട് പേയ്മെന്റ് കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ആ പ്രൊമോഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ പോകുന്ന വാട്സപ്പ് നമ്പറോ അല്ലെങ്കിൽ ലിങ്കുകളോ ഒക്കെയാണ് നിങ്ങളെ കെണിയിൽ കൊണ്ടുപോയിട്ട് ചാടിക്കുന്നത്. ചില കേസിൽ ഗൂഗിളിൽ വരാറുണ്ട്, പക്ഷേ ഗൂഗിൾ ഒത്തിരി ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഗൂഗിൾ പേയിലാണെങ്കിലും ഇങ്ങനെ പേയ്മെന്റ് അയക്കാൻ നോക്കുമ്പോഴത്തേനും ഇത് ഫ്രോഡാണെന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് വാർണിംഗ് തരുന്നുണ്ട്. പേയ്മെന്റ് അയക്കുന്നത് ഫെയിലായി പോകാറുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, ഈ പറഞ്ഞ രാജ്യങ്ങൾ, അതായത് തായ്ലൻഡ്, ലാവോസ്, മ്യാൻമാർ, വിയറ്റ്നാം എന്നീ രാജ്യങ്ങളിലേക്ക് ജോബ് ഓഫർ വന്നാൽ നിങ്ങൾ പോകാതിരിക്കുക. അങ്ങനെ ഫ്രണ്ട്സോ ആരെങ്കിലും സമീപിക്കുകയാണ്, എനിക്കൊരു ഓഫർ കിട്ടിയിട്ടുണ്ട്, മ്യാൻമർ ആണ് അല്ലെങ്കിൽ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നാണെന്നുണ്ടെങ്കിൽ അവരോട് പറയുക പോകരുത്. കാരണം നമ്മളെക്കാളും ദരിദ്രമായിട്ട് ജീവിക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ നമ്മൾ ഇവിടെ കിട്ടുന്നേക്കാൾ കൂടുതൽ സാലറി അവിടെ കിട്ടില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നല്ലൊരു ജോലിയൊന്നും അവിടെ ഇല്ല ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അങ്ങോട്ട് പോകരുത് ജോലിക്ക് വേണ്ടിയിട്ട്. ജോലി ഉണ്ടെന്ന ഓഫറുമായിട്ട് ആരെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അവരെ പോലീസിൽ ഏൽപ്പിക്കുക, കംപ്ലൈന്റ് കൊടുക്കുക അവർക്കെതിരെ. അവരാരെയെല്ലാം ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട് എന്നുള്ള കണക്കെല്ലാം പോലീസുകാരെടുത്തോളൂ. മനസ്സിലായോ? രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഫേക്ക് ആയിട്ട് വരുന്ന ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യരുത്. സ്പോൺസേഡ് ആയിട്ടുള്ള ആഡ് ആണെങ്കിലും ഒന്നിലും നിങ്ങൾ പോയിട്ട് ക്ലിക്ക് ചെയ്യരുത്. ഒരു റിക്വസ്റ്റ് ആണ്. എന്നെ വിളിക്കുന്ന ഒരുപാട് സൈബർ തട്ടിപ്പ് കേസുകൾ എനിക്ക് ഡെയിലി ഒരു 20-30 കോളെങ്കിലും വരുന്നുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പോലും ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ടാണ്. ഇവരെല്ലാം പറയുന്നത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ക്ലിക്ക് ചെയ്തു, ഫേസ്ബുക്കിൽ വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തു, ഗൂഗിളിൽ വന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. ഇങ്ങനെയാണ് ഇവരെല്ലാം തട്ടിപ്പിൽ പോയി പെട്ടിട്ടുള്ളത്. 10,000 മുതൽ 20 ലക്ഷം വരെ പോയ ആൾക്കാർ എന്നെ വിളിച്ചിട്ടുണ്ട്. അത് റിക്കവർ ആയവരുണ്ട്, ഇപ്പം മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് വിളിക്കുന്നവരുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇത്രയും വീഡിയോസിനെ കുറിച്ച് ചെയ്യുന്നത്. ഇവിടെ ഞാൻ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് കാണിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ വ്ളോഗർമാർ കാണിക്കുന്ന പ്രൊമോഷൻസിൽ വീണ് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് താഴെ വന്ന കമന്റാണ്, അതായത് എനിക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇത്തരക്കാരുടെ പേര് പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നുള്ളത്. അവൻ എന്താ അറിയാം? അതായത് ഞാൻ എൻ്റെ ഈ travel story food എന്ന് പറയുന്ന ഈ ചാനലിലെ ഇത്രയും പ്രമുഖരായിട്ടുള്ള വ്ളോഗേഴ്സിനെതിരെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ ചാനലിനെ നെഗറ്റീവായിട്ട് ബാധിക്കാമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനത് ചെയ്യുന്നത്. എനിക്കെന്താ ഇവരെ പൊക്കി പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്തുകൂടെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി? ഞാൻ ചെയ്യുന്നില്ലല്ലോ. ഞാൻ ചെയ്യുന്നത് അവർ കാണിക്കുന്ന തട്ടിപ്പുകൾ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങളടുത്ത് തുറന്നു കാണിക്കുകയാണ്. അതിൽ പോയിട്ട് വിടരുത്, തല വെക്കരുത് എന്നുള്ളത് നിങ്ങളടുത്ത് കൃത്യമായിട്ട് പറയുകയാണ്. അതാണ് ഞാൻ ചെയ്യുന്നത്. അത് എൻ്റെ ചാനൽ പണയം വെച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് പോകാം, കാരണം ഇവർ റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ, ബൾക്കായിട്ട് റിപ്പോർട്ട് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നഷ്ടപ്പെട്ടു പോകാം. ഇത് കാണുന്നത് 10,000 പേരായിക്കോട്ടെ അല്ലെങ്കിൽ 5000 പേരായിക്കോട്ടെ, അവർ ഈ കാര്യം അറിഞ്ഞാൽ മതിയെന്നേ. ഇവനെപ്പോലുള്ളവർ അറിയണ്ട. ഇവന് റീച്ച് കിട്ടാൻ വേണ്ടി തോന്നുന്നുണ്ടെങ്കിൽ നീ ഇത് കാണണ്ട, നീ ഡിസ്ലൈക്ക് ചെയ്തിട്ട് പോയിക്കോ. മനസ്സിലായോ? അതിനുള്ള ഓപ്ഷനൊക്കെ യൂട്യൂബിലുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക. ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മറ്റുള്ളവർക്ക് റെക്കമെൻഡ് ആയി പോയിക്കോളും. കാരണം ഇതൊക്കെ ജനങ്ങൾ അറിയേണ്ട കേസാണ്. മനസ്സിലായോ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.